ഓക്കെ.
ഡോക്ടറിനെ എപ്പോഴാ മനസ്സിലായ ഈ ഇപ്പോ ഈ മതത്തിൽ വിശ്വസിച്ചിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത്?
മതത്തിൽ വിശ്വസിച്ചിട്ട് കാര്യമില്ല. ആ, ഇരിക്കും, പറഞ്ഞുതരാം. നമ്മളെപ്പോഴാ മതത്തിൽ വിശ്വസിക്കുന്നത്? മതത്തിൽ വിശ്വസിക്കുന്നതിന്റെ ആവശ്യം എന്താ? മീൻസ് എന്തിനു വേണ്ടിയാ നിങ്ങൾ വിശ്വസിക്കുന്നത് മതത്തിൽ? ഇവിടെ ഉണ്ടോ വിശ്വസിക്കുന്നവരാരെങ്കിലും ഒക്കെ ഉണ്ടോ? ഇല്ല. ആ, വിശ്വസിച്ചിരുന്നോ? ആരാ? ആണോ? എന്തിനു വേണ്ടിയാ നിങ്ങൾ വിശ്വസിക്കുന്നത്? ആ, എന്തിനു വേണ്ടിയാ വിശ്വസിക്കുന്നത്? മോശമൊന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞോ. ഇല്ലെന്നേ, അങ്ങനെ വിശ്വാസികളെ കളിയാക്കാൻ വേണ്ടിയിട്ടല്ല,
എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടമായുണ്ട്.
വിശ്വസിക്കാൻ ഇഷ്ടമായതുകൊണ്ട്. ഓ, ഇനി ഇദ്ദേഹത്തിന് എന്താണ് കാരണം? പ്രാർത്ഥിക്കാറുണ്ടോ? അല്ല, ഇത് നമുക്കൊരു വീഡിയോ ആയിട്ട് എടുക്കാം, മറ്റേ സാക്കിർ നായിക്കിന്റെ റിവേഴ്സ്.
ഞങ്ങള് ട്രഡീഷണലി ആയിട്ട് അങ്ങനെ വിശ്വസിക്കുന്നോണ്ട് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ എന്റെ അച്ഛൻ വിശ്വസിക്കുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
പ്രാർത്ഥിക്കാറുണ്ടോ? ഇല്ല. പ്രാർത്ഥിക്കാറുണ്ടോ?
ആ, അത് പ്രത്യേകിച്ച് എക്സാം ടൈമിലാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
ഉണ്ട്. എന്തിനു വേണ്ടിയിട്ടാ പ്രാർത്ഥിക്കുന്നത്?
നമുക്കൊരു മനസ്സിന് സുഖം കിട്ടുമ്പോ, ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴത്തേക്കും കിട്ടുമായിരിക്കുമല്ലോ എന്നുള്ള മനസ്സിന് സുഖം കിട്ടും.
ആ, പരീക്ഷയിൽ എന്നിട്ട് ജയിക്കാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
ഉണ്ട്. അത് പഠിച്ചതുകൊണ്ടാണോ ജയിച്ചത്?
അത് പഠിച്ചിട്ടാ, അല്ല പഠിച്ചിട്ട് എന്നാലും നമുക്കൊരു മനസ്സിന് സുഖത്തിന് ഞാൻ പറയും.
ആ, ഓക്കെ. ഇനി ഒരു തവണ പഠിക്കാതെ പ്രാർത്ഥിച്ചിട്ട് മാത്രം എഴുതാനുള്ള ധൈര്യം ഉണ്ടോ?
ഇല്ല ഇല്ല, നോക്കാം, ശ്രമിക്കാം.
ഉണ്ടോ? ഒന്ന് ശ്രമിച്ചു നോക്ക്. പഠിക്കാതെ പോവാ, ഒന്നും വായിക്കരുത്. അപ്പൊ ഇതിന്റെ ഉത്തരം ഞാൻ പറയാം. ഇപ്പൊ ചോദിച്ചതിന്റെ ഉത്തരം എങ്ങനെ വിശ്വാസം പോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഭയങ്കര വിശ്വാസിയായിരുന്നു, ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കും ഒക്കെ ചെയ്യും. പക്ഷെ നമ്മളുടെ വിശ്വാസത്തിൽ വേറൊരു സംഗതി കൂടിയുണ്ട്. ഒരാൾക്ക് വേണ്ടി വേറൊരാൾ പ്രാർത്ഥിക്കുന്ന ഒരു പരിപാടി. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടിട്ടില്ലേ? അല്ലേ? അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടോ അങ്ങനെ പറയണേല്? മീൻസ് വിശ്വാസിയായതുകൊണ്ട് ചോദിക്കാം, അല്ല വിശ്വാസികൾ ആണെന്ന് നിങ്ങൾ ധരിക്കുക, എന്നിട്ട് പറ, അങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റ് തോന്നാറുണ്ടോ? എനിക്ക് വേണ്ടിയും കൂടി ഒന്ന് പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ തോന്നാറുണ്ടോ? ഇല്ല. പക്ഷേ സ്വാർത്ഥതയല്ല, അത് മതത്തിന്റെ ഒരു രീതിയാണ്. അപ്പോ ഞാൻ വിശ്വസിച്ചിരുന്നത് ഏത് മതത്തിലാ? ഇസ്ലാം മതത്തിലായിരുന്നു. അപ്പോ ഇസ്ലാം മതത്തില് രണ്ട് നിയമമുണ്ട്. ഒന്ന്, ഈ പ്രാർത്ഥന ഔട്ട്സോഴ്സ് ചെയ്യുന്ന പരിപാടി ഇല്ല. ഓക്കെ, നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് പ്രാർത്ഥിക്കാം, വേറൊരാളോട് പ്രാർത്ഥിക്കാൻ പറയുന്ന പരിപാടി അത് എല്ലാ സംഗതികൾക്കും ഇതുപോലെ പരീക്ഷ പാസ്സാവാനൊന്നും അത് ചെയ്യാൻ പറ്റില്ല.
അപ്പൊ നമ്മള് പരീക്ഷയാണ് എന്നൊക്കെ ഇപ്പൊ വീട്ടിലേക്ക് ഇങ്ങനെ വിളിച്ചു പറയും, ഹോസ്റ്റലിലൊക്കെ നിന്നിട്ട്. അപ്പൊ ഉമ്മ പറയും, ആ നീ ധൈര്യമായിട്ട് പൊക്കോ, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും. അപ്പൊ ഞാൻ പറയും, ഉമ്മയുടെ പ്രാർത്ഥന എനിക്ക് വേണ്ട, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുമുണ്ട് എന്ന് പറയും. അപ്പോ അത് ഉമ്മയുടെ വിശ്വാസപ്രകാരം അത് കുഴപ്പമില്ല എന്നാണ്. അതായത് അത് വേറെ ഇസ്ലാമിലെ തന്നെ വേറൊരു സ്കൂൾ ഓഫ് തോട്ടാണത്, അങ്ങനെ പ്രാർത്ഥിക്കാം, അതിൽ തെറ്റില്ല. പക്ഷെ വേറൊരു സ്കൂൾ ഓഫ് തോട്ടിൽ ഞാൻ വിശ്വസിക്കുന്നതിൽ അങ്ങനെയില്ല. അങ്ങനെ ഒരു പ്യൂരിറ്റാനിസം എന്ന് പറയാം, അല്ലെങ്കിൽ കൃത്യമായ ഇസ്ലാം എന്നൊക്കെ പറയുന്ന സാധനം അവരങ്ങനെയാണ് പറയുന്നത്. ഒന്നത്. രണ്ടാമത്തത്, നമ്മളോട് വലിയ സ്നേഹമുള്ള ആളുകളൊക്കെ ആയിരിക്കും, പക്ഷെ അവര് മുസ്ലിങ്ങളായിരിക്കില്ല. അപ്പൊ അവര് പറയുന്നത് ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ പറയും എൻ്റെ അടുത്ത് വന്നിട്ട്. അപ്പോൾ ഞാൻ ചോദിക്കും, ഏത് ദൈവം? നിങ്ങളുടെ ദൈവത്തിന് അതിനുള്ള കഴിവില്ല, അതിന് അള്ളാഹുവിനെ കഴിവുള്ളൂ എന്ന് തമാശയ്ക്ക് പറയും. അപ്പൊ എന്തായി, ഒരു കോൺഫ്ലിക്റ്റ് വന്നില്ലേ? അവരും കുടുങ്ങി. ഇതിപ്പോ പ്രാർത്ഥിക്കാന്ന് പറഞ്ഞ് കുടുങ്ങി, ഒരു ഓഫർ കൊടുത്തതാണ്. പക്ഷെ ഇത് കുറച്ച് കഴിഞ്ഞപ്പോ എനിക്ക് തന്നെ തോന്നാൻ തുടങ്ങി, ഇതിലെന്തോ കുഴപ്പമുണ്ടല്ലോ എന്ന്. അവര് അവരുടെ ദൈവത്തിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു, അവരുടെ പ്രാർത്ഥനകൾ ഫലിക്കുന്നതായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു, അവരതിലെല്ലാം നടക്കുന്നു. ഞാൻ വേറെ തന്നെ ഒരു ജില്ലയിൽ വേറൊരു ദൈവം, വേറെ കുറെ പ്രാർത്ഥനകൾ, എൻ്റെ ആവശ്യങ്ങളും അവിടെ നടക്കുന്നു. ഒന്നുകിൽ ഈ രണ്ട് ദൈവം ഒന്നായിരിക്കണം, അതല്ലെങ്കിൽ രണ്ടും രണ്ടായിരിക്കണം. ഇതിലേതെങ്കിലും ഒന്നേ ഒന്നുണ്ടാവുള്ളൂ അല്ലേ? രണ്ടും ഒരു ദൈവമാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ മതത്തിന്റെ പേരുള്ള അടി ബഹളം? അങ്ങനെ ചോദ്യമില്ലേ? നമ്മൾ കാണുന്നത് എന്താണ്? അടിയാണ്. അപ്പൊ എനിക്ക് മനസ്സിലായി ഇത് മനുഷ്യന്മാരുണ്ടാക്കിയത് കൊണ്ടുള്ളൊരു പ്രശ്നമാണിത് അല്ലേ? അല്ലെങ്കിൽ ഇപ്പോ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ എന്താ പറയാ, അതായത് നിങ്ങൾക്ക് നന്മ ചെയ്താൽ സ്വർഗം കിട്ടും അല്ലെ, മുസ്ലിം ആയാൽ നിങ്ങൾ സ്വർഗത്തിൽ പോകും, ഇതല്ലേ പറയുന്നത്? ക്രിസ്ത്യാനി എന്താ പറയുന്നത്? ക്രിസ്ത്യാനി ആയാൽ സ്വർഗത്തിൽ പോകും, നന്മ ചെയ്താൽ സ്വർഗത്തിൽ പോകും. പക്ഷെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ക്രിസ്ത്യാനി സ്വർഗത്തിൽ പോവോ? എവിടെ പോണേ? നരകത്തിൽ പോകും. അപ്പോ ക്രിസ്ത്യാനി വിശ്വസിക്കുന്ന ക്രിസ്ത്യാനി സ്വർഗത്തിൽ പോകുന്നതാണ്. ഇനി നിങ്ങൾ പറയും, ക്രിസ്ത്യാനി സ്വർഗത്തിലാണോ പോവുക നരകത്തിലാണോ പോവുക? ഒരേ സമയം എങ്ങനെ ഇസ്ലാമിന്റെ നരകത്തിലും ക്രിസ്ത്യാനിയുടെ സ്വർഗത്തിലും ഒരേ സമയം എങ്ങനെ കടക്കാൻ കഴിയും? പറ്റുമോ? അങ്ങനെ എന്താണ് ഷ്രോഡിഞ്ചേഴ്സ് എക്സ്പെരിമെന്റ് പോലെ ഒരേ സമയത്ത് വേവ് നേച്ചറും പാർട്ടിക്കിൾ നേച്ചറും കിട്ടുമോ? അങ്ങനെ കിട്ടുമോ? അപ്പൊ ഒരു മിസ്റ്റേക്സ്, ഒരു ലോജിക്കൽ ആയിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമുക്കിങ്ങനെ ഫീൽ ചെയ്യാൻ തുടങ്ങും, തോന്നുന്നില്ലേ? ഇതൊക്കെയാണ് ഇതിന്റെ നമ്മൾ ഉള്ളിലൂടെ പോയിക്കൊണ്ടിരുന്ന കുറെ സാധനങ്ങൾ. അതോടൊപ്പം പിന്നെ മതത്തിന്റെ ബാക്കിയുള്ള പൊളിറ്റിക്കൽ ഇഷ്യൂസ്, പിന്നെ ഹ്യൂമൻ റൈറ്റ്സ് ബേസ്ഡ് ആയിട്ടുള്ള കുറെ ഇഷ്യൂസ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പിന്നെ പതിയെ പതിയെ നമ്മളുടെ ചിന്തയിലേക്ക് വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ഈ സാധനം കൊള്ളൂല എന്ന് മനസ്സിലായി. ഇത് മനുഷ്യനുണ്ടാക്കിയതാണ് എന്ന് നമുക്ക് തിരിച്ച ദൈവികത എന്ന് പറയുന്ന സാധനമല്ല. ഇനി ദൈവികത അപ്പോഴും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ദൈവികത അല്ലെ, മനുഷ്യന് മനസ്സിലാക്കിയതിലെ തെറ്റാവാം, അങ്ങനെ ആയിക്കൂടെ? അത് ശരിയായിരിക്കാം, പക്ഷെ നമ്മൾ മനസ്സിലാക്കിയതിലെ പ്രശ്നമാവാം, അങ്ങനെ വരാലോ. അപ്പൊ നമ്മൾ എന്താ നോക്കണേ? മതത്തിൽ തെറ്റ് വരാൻ പാടില്ല. ഒരു തെറ്റുണ്ടാവുന്ന ഒരു സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? ദൈവത്തിന് തെറ്റ് പറ്റുമോ? ഭൂമി പരന്നതാണ് എന്ന് പറയുന്ന ഒരു ദൈവം, അങ്ങനെ ഒരു ആന മണ്ടത്തരം അതൊരു ദൈവത്തിന് പറ്റാൻ പാടുണ്ടോ? ദൈവത്തിന് പറ്റിയിട്ടുണ്ടോ അങ്ങനെ തെറ്റ്? പറ്റിയിട്ടില്ലേ? അല്ലേ? ഈ മലയും ചുമന്ന് പറന്നു, അല്ലെങ്കിൽ ചന്ദ്രനെ പിളർത്തി, മതസൗഹാർദ്ദമാണ്. ഇനി ഏതാ മൂന്നാം ദിവസം ഉയർത്തെഴുന്നേൽറ്റു, ഇങ്ങനെയൊക്കെ പറയുമ്പോ ഇതൊക്കെ നടക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ടോ? ഇത് കഥകളാണ്. ഏടാൻ ആകാശത്തേക്ക് പറന്നുപോയി, കുതിരപ്പുറത്ത് ചിറകുള്ള കുതിര, ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റും? അപ്പൊ നമ്മൾ പതിയെ കഴിഞ്ഞു, എന്റേത് കഴിഞ്ഞ നീട്ടി വലിച്ചോണ്ടിരിക്കുക ആണാ? എന്നത് ഒരു 2-5 മിനിറ്റ് 30 അല്ലല്ല, അത് നമ്മൾ പറയില്ല. ഓക്കെ, അപ്പോ കാര്യം ക്ലിയർ അല്ലേ? കൂടുതൽ പറയില്ല, നിങ്ങൾ വിശന്നിരിക്കുകയാണ്. നിങ്ങളെക്കാൾ കൂടുതൽ വിശപ്പ് എനിക്കുണ്ട്. ഇന്നലെ മുതൽ കഴിക്കാത്തതാണ്, നോമ്പ. അപ്പൊ അതുകൊണ്ട് തൽക്കാലം നോമ്പ് എന്ന് പറഞ്ഞാൽ എന്താ? ഫാസ്റ്റിംഗ്. ഫാസ്റ്റിംഗ് എന്ന് പറഞ്ഞാൽ കാലറി റെസ്ട്രിക്ഷൻ അല്ലേ? ഇന്നലെ രാത്രി കഴിച്ച് രാവിലെ കാര്യമായിട്ടൊന്നും കഴിച്ചില്ല, ഫാസ്റ്റിംഗ് അല്ലേ? കാലറി റെസ്ട്രിക്റ്റഡ് അല്ലേ? അത്രേ ഉള്ളൂ. നമ്മൾ നോമ്പ് എന്നൊക്കെ പറയുമ്പോൾ എന്തോന്ന് വിചാരിച്ചാ നിങ്ങൾ? എല്ലാവരും എല്ലാ ദിവസവും നോമ്പല്ലേ? രാത്രി വൈകിട്ട് നിങ്ങൾ എത്ര മണിക്കാ ഡിന്നർ കഴിക്കണേ? ഇവിടെ എത്ര മണിക്കാ? 8 മണിക്ക്. പിന്നെ രാവിലെ എപ്പോഴാ കഴിക്കണേ? ഓ, 10 മണിക്ക്. അപ്പൊ രാത്രി 8 തൊട്ട് രാവിലെ 10 വരെ എന്താ നിങ്ങൾ വല്ലതും കഴിക്കണ്ടോ? അപ്പൊ കാലറി റെസ്ട്രിക്ഷൻ ഇല്ലേ? ഫാസ്റ്റിംഗ് അല്ലേ? നോമ്പെന്ന് വിളിക്കാൻ പറ്റുമോ? അതെ, അതന്നെയല്ലേ നോമ്പ്, ഭക്ഷണം കഴിക്കുന്നില്ല, ഇത്രയേ ഉള്ളൂ കഥ. ചില മതക്കാര് അവർ നിങ്ങൾ രാത്രി ഇങ്ങനെ ചെയ്യുന്നത്, ചില ആളുകൾ ലഞ്ച് സ്കിപ്പ് ചെയ്യും, എന്നിട്ട് വലിയ ഡെക്കറേഷൻ കൊടുക്കും, ഭയങ്കര നോമ്പാണെന്നൊക്കെ പറയാം, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പൊ എന്നാ നമുക്ക് പിരിയാം. Okay, thanks.